ഒരു മിമിക്രി കലാകാരൻ കൊല്ലം കാറപകടത്തിൽ മരിക്കുന്നു നല്ല പയ്യനായിരുന്നു സുധിയുടെ ഭാര്യയും അവർ രണ്ടാം ഘട്ടമാണ് രണ്ടുപേരുടെയും സുധിയുടെയും രണ്ടാം ഘട്ടമാണ് ഈ രണ്ടാമത് കല്യാണം കഴിച്ച പെണ്ണുംപിള്ളയുടെ കല്യാണം രണ്ടാമത്താണ് രണ്ട് കുട്ടികളും അനാഥരായെന്ന് വാർത്ത വന്നു സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മോനും ഉള്ള ലൈവ് ഭാര്യയുടെ ഒരു കൊച്ചു ആൺകുട്ടി ഹലോ അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം നമ്മുടെ സോഷ്യൽ മീഡിയയിലെ താരമായിട്ടുള്ള രേണു രേണുസുദിക്കെതിരായിട്ട് നമ്മുടെ ശാന്തിവിള ദിനേശ് എന്നറിയപ്പെടുന്നത് അദ്ദേഹം ഒരു സിനിമയൊക്കെ ഡയറക്റ്റ് ചെയ്യുന്ന ഒരാളും ഒരു അഭിനേതാവുമാണ് ഇദ്ദേഹം രംഗത്തെത്തിയിരിക്കയാണ് പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ രണാസുനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ തികച്ചും സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ കുറേയേറെ ആൾക്കാരെ വന്നിട്ട് രേണു സുതിക്ക് സ്തുതി പാടുന്നുണ്ട് അവരെയൊക്കെ കണ്ടുപഠിക്കണം ഇതുപോലുള്ള ആൾക്കാർ വന്നിരുന്നിട്ട് വളരെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ അഭിപ്രായങ്ങൾ പറയുന്നു എന്തായാലും നമുക്ക് ഇദ്ദേഹം പറയുന്ന രേണുവിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്നും കേൾക്കാം എന്തായാലും കൊള്ളം കിട്ടില്ല മറുപടി തന്നെയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത് ട്വന്റി ഫോർ ക്ഷീണ്ടെന്നായിരുന്നു ചാടി ഇറങ്ങുന്നു ഇവർ അനാഹരാകില്ല ഞങ്ങൾ വീട് വെച്ച് നൽകും സുജിയുടെ ഭാര്യയ്ക്ക് ട്വൻ്റി ഫോറിൽ പണിയും കൊടുക്കും നിങ്ങൾ വീട് കഴിക്കണ്ട ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞ് സുരാജ് വെഞ്ഞാറമ്മോട് പിന്നാലെ വരുന്നു അങ്ങനെ ദുരിതാശ്വാസ പ്രവാഹമായിരുന്നു ഒരു പള്ളിയിൽ വീട് വയ്ക്കാനുള്ള സ്ഥലം സൗജന്യമായി നൽകി എട്ടോ പത്തോ സെൻറ്റ് ഒരു കെട്ടിട നിർമ്മാതാവ് മനോഹരമായൊരു വീട് വെച്ച് നൽകി അപ്പോഴാണ് മറുനാട സാജൻ ചാടി ഇറങ്ങുന്നത് ഈ വീടിൻ്റെ ചുറ്റുമതിൽ ഞാൻ കെട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒന്നര ലക്ഷമോ ഒരു രണ്ട് ലക്ഷത്തിനകത്തെന്തോ വെച്ച് മതിൽ കെട്ടിക്കൊടുക്കുന്നു അങ്ങനെ സഹായഹസ്തങ്ങൾ മത്സരിക്കുമ്പോൾ സുധീയുടെ ഭാര്യ അങ്ങോട്ട് ഇറങ്ങുകയാണ് ആൽബത്തിൽ അഭിനയിക്കല് ടെലിഫിലഭിനയിക്കല് സിനിമയിൽ അഭിനയിക്കല് ഗൾഫ് യാത്ര അഭിമുഖങ്ങള് മഞ്ജു ബാരിയുടെ രൂപസാദൃശ്യമുള്ള ആളാണ് ഞാൻ മഞ്ജു ചേച്ചിയെ പോലെ ഞാൻ മഞ്ജു ചേച്ചി എവിടെ അറിയില്ല കൊള്ളാം കേട്ടോ കിട്ടിന്റെ മറുപടി അദ്ദേഹം ഈ ഒരു കാര്യം വളരെ എന്താ പറയുക രസകരമായിട്ടാണ് പറയുന്നത് കേട്ടോ അതായത് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ശ്രീകണ്ഠൻ നായർ ഇറങ്ങുന്നു അതിനുശേഷം ഓരോരുത്തരായിട്ട് ഓരോരോ സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങുന്നു വീട് വെച്ചു കൊടുക്കുന്നു ബിഷപ്പ് സ്ഥലം കൊടുക്കുന്നു അങ്ങനെ എല്ലാം ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ രേണാസുന അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുന്നു സിനിമയിൽ അഭിനയിക്കുന്നു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നു റീൽസ് ചെയ്യുന്നു എല്ലാം അങ്ങ് ചെയ്ത് അങ്ങ് തകർത്ത് തിമുറുക്കുന്നു എന്നിട്ട് പുള്ളിക്കാരി സ്വയം പറയുന്നത് പുള്ളിക്കാരി മഞ്ജുവര്യറാണെന്നാണ് പറയുന്നത് രേണാസുന ചില ഒരു ഓൺലൈൻ ചാനലിനു കൊടുത്ത ഒരു ഇന്റർവ്യൂല് പറയുന്നുണ്ട് ആരൊക്കെയോ രേണോ പറഞ്ഞു ഒന്ന് ലേഡീസ് സ്റ്റാർ അതായത് ലേഡീസ് ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർക്ക് ശേഷം രേണു ഇഷ്ടം എന്ന് പറഞ്ഞു അതിനെയൊക്കെ ഇദ്ദേഹം നല്ല രീതിയിൽ ട്രോളിയാണ് സംസാരിക്കുന്നത് എനിക്ക് അഭിമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ക്യാമറ പെണ്ഡിലേക്ക് അപ്പൊ ഈ വെട്ടുകളികളെ പോലെ മറ്റേ യൂട്യൂബർമാർ പറയാൻ നടക്കുമല്ലേ ചാച്ചി ചാച്ചി എന്നൊക്കെ പറഞ്ഞു തിരുവനന്തപുരത്ത് ചെറുക്ക അവിടെ അവൻ ഇവിടെ മൂന്ന് പിള്ളേരായിട്ട് ഉള്ളതാണ് ഇനി എവളായിട്ട് പിടിച്ച രേണു സുധി എന്ത് പറയുന്നു നിങ്ങൾ ഇന്നിട്ടിരിക്കുന്ന മേക്കപ്പ് എന്താണ് നിങ്ങളുടെ തലയിൽ ബിഗ് ആണോ ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തു മനോഹരമായി ഇരിക്കുന്നല്ലോ മഞ്ചുപാരിനെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഈ ചെറുക്കം ചോദിക്കുന്നുണ്ട് ഏ അപ്പോൾ ഇത്രയായപ്പോഴേക്കും ഇവരൊരു ഒന്നൊന്നൊരാളായി അവർക്ക് തോന്നി അപ്പോൾ അതാ വരുന്നു അതുവരെ പിക്ചറിലില്ലാത്ത ഒരു തന്ത ഇവരുടെ തന്തയെന്നാണ് പറയുന്നത് പറയേ ചേച്ചിയും ചേച്ചിയുടെ കെട്ടിയവനും കുറേ കുട്ടികളും ആദ്യ ഭാര്യയിലെ സുധിയുടെ മോൻ ജീവനും കൊണ്ട് ഓടി സുധിയുടെ അമ്മയ്ക്കൊപ്പം ജീവിക്കുന്നു അവനെ ആനിമേഷനൊക്കെ ട്വൻറ്റി ഫോർ ഫ്ലവേഴ്സ് ചാനൽ പഠിപ്പിക്കുകയാണ് ഉറപ്പായിട്ടും ആ കുട്ടിക്ക് ട്വൻ്റി ഫോറിൽ ഒരു ജോലി കൊടുക്കും ആ ആനിമേഷനിൽ ശ്രദ്ധേയനാകട്ടെ യൂട്യൂബർമാർ സ്ഥിരം പൊറുതി സുധിയുടെ ഭാര്യയോടൊപ്പം അവിടെ വീട്ടിൽ തമ്പടിച്ച് കിടക്കണമെന്നേ എവിടെ പോയാലും ഒരു ഇരുപത്തഞ്ച് യൂട്യൂബർമാർ പിന്നാലെ കൊച്ചിയിലെ ഒരു പുളുതാൻ ചെറുക്കൈ ഇവരുടെ നായകനായി ഒരു ആൽബത്തിൽ അഭിനയിച്ചു ഈ തിയേറ്ററിൽ പറ്റി കിടക്കുന്ന രണ്ടുമൂന്നെണ്ണം ഇല്ല അലവലാതി അതിൽ ഓരോരുത്തൈ ഇവിടെ നായിക നായകനായിട്ട് അഭിനയിച്ചു ആലോചിച്ചോക്കുകയും ഈ പെണ്ണിൻ്റെ ഒരു ഗതികേടും ചിത്രീകരണത്തിൻ്റെ ഇടയിൽ അവൻ ഈ ഒരു ഉമ്മം കൊടുത്തു അടി ഇടി എവളരെ അടി കൊടുക്കുന്നു ഷൂട്ടിംഗ് ക്രൂവിൽ പലരും വന്ന് ഇങ്ങനെയൊക്കെ മുഖത്തെയൊക്കെ കുത്തിപ്പിടിച്ച് മതിലിൽ കൊണ്ട് ചേർത്ത് നിർത്തി ചേർത്ത് അപ്പോൾ ജഗതി ആക്കുമ്പോൾ ആക്കിക്കൊണ്ടിരിക്കുന്നു ഇടി ആ ഇടി മാച്ചു എന്നാലും വിചാരിച്ച് എവ് കിട്ടൊരു ഉമ്മൻ കൊടുക്കാൻ പറ്റിയല്ലോ സ്ഥലം സൗജന്യമായി കൊടുത്ത പള്ളി അച്ഛൻ ഇതിനിടയിൽ ഒരു അടിച്ചു ഈ സ്ഥലം ഞാൻ കൊടുത്തത് സുധീഷിൻ്റെ സുധീരിയുടെ സുധിയുടെ രണ്ട് മക്കൾക്കും നൽകിയതാണ് എന്ന് അദ്ദേഹം അടിച്ചു തൻ്റെ സ്ഥലം ആർക്ക് വേണം എന്നായി പള്ളിയിലച്ചനോട് ഈ പെട്ട പിള്ള അപ്പോൾ അവളാ വരുന്നു വീട് വെച്ച് നൽകിയ ആള് ചോർന്നൊലിക്കുന്ന വീട് വെച്ച് തന്ന് ഞങ്ങളെ പറ്റിച്ച് നീ നീയെന്ന് അയാളോട് അപ്പം പിന്നെ മതിൽ കിട്ടിക്കൊടുത്ത മറുതാട ഷാജനെ വെറുതെ വിടുന്നത് ശരിയല്ലല്ലോ അവനാർ ആര് മറുതാട ഷാജ് കടുവയെ കിടു പിടിച്ചെന്ന് പറഞ്ഞ പോലെ മറുതാട ഷാജനെ പറ്റി ചോദിക്കണം അവനാർ ഒരു യൂട്യൂബർ എന്നെ വരട്ടാൻ അവനാർ അവൻ പിണറായിക്ക് വരട്ടിയാൽ മതി എന്നെ വരട്ടെ വേറെ അറിയി അവർ യൂട്യൂബർ ഒന്ന് വന്നിറങ്ങണം അവർ അവർ എന്നെ വരട്ടെ എന്നൊക്കെ പറഞ്ഞു കുറേ തെറി ഈ പെണ്ണും പിള്ള പുറകെ അതിൻ്റെ തന്ത ഷാജൻ ബേസ്മെൻറ്റ് കരിമല്ല കരിക്കല്ല് കൊണ്ട് കെട്ടാതെ സിമെൻറ്റ് കെട്ടുകൊണ്ട് ബേസ്മെൻ്റ് മതിൽ കെട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞു അതായത് അലച്ചുക്കൂ രണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു മതിൽ കെട്ടിക്കൊടുത്ത മനുഷ്യനെ വിളിക്കുന്ന തെറി കേൾക്കണം നിങ്ങൾ ഇങ്ങനെ എന്തു പറയുക തെറിയോട് തെറി സഹായിച്ചവരെ മുഴുവൻ വിളിക്കുകയാണ് ഇതിനിടയിൽ ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടും ഈ സുധി മരിച്ചതിൻ്റെ ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടും ആ ക്ലെയിം നാലാട്ട് ഭാവിക്കണം എന്നാണ് പറയുന്നത് സുധിയുടെ അമ്മയ്ക്ക് സുധിയുടെ ആദ്യ ഭാര്യയിലെ മകന് ഈ രണ്ടാം ഭാര്യയ്ക്ക് രണ്ടാം ഭാര്യയിലുള്ള കുട്ടിക്ക് നാല് പേർക്കാണ് വീതിക്കേണ്ടത് പക്ഷേ അതൊന്നും കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഈ പെണ്ണും പിള്ള പറയണത് എന്നിട്ട് ആ പുതിയ ഒച്ചുകൊടുത്ത സൗജന്യമായി വെച്ചുകൊടുത്ത വീടിൻ്റെ ചുറ്റും സുധിയുടെ ഒരുപാട് അവാർഡുകൾ കൊണ്ട് നിരത്തി വെച്ചിരുന്നു ഇതിനെല്ലാം കൂടെ ഭാര്യ പുല്ല് സ്ഥലം മേലക്കെടുത്ത മച്ചക്കിട എന്ന് പറഞ്ഞൊരു ചാക്കി കെട്ടി കട്ടിലിൻ്റെ അടിയിലിട്ടിരിക്കുക എന്നിട്ട് എവക്ക് കിട്ടിയ രണ്ടുമൂന്ന് ഉണക്ക ഷീൽഡ് എടുത്ത് അവിടെയൊക്കെ വെച്ചേക്കുന്നത് ഇത് ഈ യൂട്യൂബർമാരിൽ ആരോ ഒരാൾ ചോദിച്ചാൽ പറയലേ എനിക്ക് സുതിയോടുള്ള ബഹുമാനം കൊണ്ടല്ലേ ഞാൻ ജാക്കിൽ കെട്ടി കട്ടിലിൻ്റെ അടിയിൽ ഇട്ടേക്കണോ പലപ്പോഴും നമുക്ക് തോന്നും ഈ കുട്ടി നോർമൽ അല്ലേ എന്ന് പലപ്പോഴും നമുക്ക് തോന്നും അങ്ങനെയൊക്കെയാണ് ആ കുട്ടി സംസാരിക്കുന്നത് അയ്യോ അറഞ്ചം പുറഞ്ചം തെറി കെറിയാണ് നാട്ടുകാരെ മുഴുവൻ എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിയും കെട്ടിയതെന്നും അല്ലാതെ നീയാണോ അവിടെ താമസിക്കാൻ എന്നാണ് ഒരു യൂട്യൂബറോട് ചോദിക്കുന്നത് ചോദിച്ച് ചോദിച്ച് എന്താ പറയുക ഒരു പരുവമാക്കുന്നു അവർക്കെന്ന് പറയാം ഇനി നിങ്ങൾക്കാക്കെങ്കിലും ഈ ചെക്കന വളർത്തണമെങ്കിൽ ഇതിനെ എടുത്തോ എന്നാണ് പറഞ്ഞത് ഏത് സുതി രണ്ടാമത് കളം കണ്ടിട്ട് ചെവുക്ക് ഉണ്ടായ കുട്ടിയില്ലേ അതിനെയും വേണമെങ്കിൽ ആക്കെങ്കിലും കൊടുക്കാമെന്നാണ് പറഞ്ഞത് ചിലപ്പോൾ ഇവള് പോയി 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 ഒരു മഞ്ചുകാരനായി കഴിയുമ്പോൾ ഈ കൊച്ചിനെ കൊന്നു കളയുമെന്നാണ് ഞാൻ അല്ലെങ്കിൽ പട്ടണിക്കിട്ടൊക്കെ വേണമെങ്കിൽ കൊന്നു കളയും പോലീസ് അത് അന്വേഷിക്കണം ഓർക്കണം അടുത്തുള്ളവരൊക്കെ അത് ഓർത്ത് വെച്ചോളണം അല്ലെങ്കിൽ യൂട്യൂബർമാർ എന്ന് ഞാൻ പറയും കാരണം തരുമ്പ് പോലും ആ കുട്ടിയോട് സ്നേഹം കാണിക്കുന്നില്ല ഇതിനിടയ്ക്ക് സിന്ധു പറയുന്ന കേട്ടു ആ ആദ്യ ഭാരിയിലുള്ള മകൻ വന്ന് ഒരു കൂട്ടുകാരനായിട്ട് വന്നിട്ട് ആർക്കും വേണ്ടാതെ ആ വീട്ടിനകത്ത് കിടക്കുന്ന കൊച്ചിനെ എടുത്ത് പുറത്ത് കൊണ്ടുപോയി ഇവിടെ ഹോട്ടലിൽ കൊണ്ടുവന്ന ആഹാരമൊക്കെ മധുര മധുരമിട്ടായോ ലഡ്ഡുവോ ഒക്കെ വാങ്ങിക്കൊടുത്ത് കുട്ടിയെ തിരിച്ചുണ്ടാക്കിയിട്ടാവും പോയിരുന്നു അയ്യോ ഈ കൊച്ചു കുട്ടിയുടെ കാര്യം വളരെ ശ്രദ്ധിക്കണം ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിയുടെ ജീവൻ അപകടമാകാം കാരണം ഒരു ബാധ്യതയായി വരില്ലേ ഈ പയ്യൻ ഇനിയിപ്പോൾ സിനിമയിലും സീരിയലിലും ഗൾഫ് യാത്രയൊക്കെ കഴിഞ്ഞ് എല്ലാം ആയി ചേച്ചി ആയിട്ട് വരുമ്പോൾ വേറൊരു ഏതെങ്കിലും ഒരു പേങ്ങം വന്ന് വീഴും കെട്ടായി അപ്പോൾ ഈ കുട്ടി ഒരു ബാധ്യതയാവും ഈ അവളുടെ തന്തിയെ കണ്ടിട്ട് ഈ കുട്ടിയെ നോക്കുമെന്ന് തോന്നില്ല അയ്യോ എൻ്റെ മോളുടെ കുട്ടിയല്ലേ എന്നുള്ള ഒരു വാത്സല്യവും ആ കുട്ടി ആരും ശ്രദ്ധിക്കുന്നില്ല അനാഥ കുട്ടിയായിട്ടാ വീട്ടിൽ അങ്ങനെ നടക്കുന്നു ഇങ്ങനെ എന്താ പറയുക കൈ കിട്ടുന്നമാരെയൊക്കെ അറിഞ്ചം പുറഞ്ചം തോന്നൊക്കെ വിളിച്ച് കൂട്ടുന്നതാണ് ഇപ്പോൾ യൂട്യൂബിലെ ട്രെൻഡ് ഈ പെണ്ണും പിള്ളേടെ ഇനിയിപ്പോൾ നമ്മളത് കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കും ആ ശാന്തി ഉള്ളു ദിനേശ് പറ്റി ഇങ്ങനെ പറയുന്നു അവൻ ആര് പട്ടി അവൻ എന്നെ പറയാം ആര് ഒരു യൂട്യൂബറല്ലേ എവൻ്റെ ചിലരാണോ ഞാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനിയും പറയാം എനിക്ക് പേടിയിട്ട് സത്യത്തിൽ ഈ പെൺപിള്ളെക്കുറിച്ച് ഇരുപത്തിനാല് ട്വൻ്റി ഫോർ ചാനൽ ഒരു ജോലിയും പുല്ലും നൽകാമെന്ന് പറഞ്ഞിട്ടില്ല എന്നും ഒക്കെ തേയ് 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 എന്നാൽ അലക്കുകയാണ് ഈ പെണ്ണുപിള്ള ഇതിനപ്പുറം എന്താ പറയുക ഒരു സ്റ്റോറി ചെയ്യൂ എന്ന് ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് ഇതിലിടപെടാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ വിചാരിച്ചത് കാരണം മറുനാടൻ ഷാജന വരെ തെറി തെറിവിളിച്ചവളാവുമ്പോൾ നമ്മളെപ്പോലുള്ള സാധുക്കളെയൊക്കെ അവൾ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല ഒന്നാമത് സ്ത്രീയല്ലേ സ്ത്രീപക്ഷ സർക്കാരല്ലേ ഭരിക്കുന്നത് ചെന്ന് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുക ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഇപ്പൊ ഉണ്ടാസ് പോവും ഏയ് നിന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു മുഖ്യമന്ത്രിക്ക് ഒരു ആത്മഹത്യാ ഭീഷണി കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് പ്രേരിപ്പിക്കും വേണം അപ്പൊ തന്നെ മുഖ്യമന്ത്രി എടുത്ത് സൈബർ സെല്ല് കൊടുക്കും ഇവനെ പൊക്കെ ആകത്തുടും കമ്മ്യൂണിസ്റ്റ് കാരണം നോക്കണ്ട പൊക്കെ എന്ന് പറയും എന്തായാലും എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ രേണുവിനെ കുറിച്ചിട്ടുള്ള ചില അഭിപ്രായങ്ങൾ പറഞ്ഞത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കാരണം ഇതുപോലെ ഓരോരുത്തരും പ്രതികരിക്കണം ഇവിടെ ഈ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടല്ലല്ലോ ഒരു കലാകാരൻ മരണപ്പെടുന്നത് ഇതിനു മുന്നേ ഒക്കെ കലാകാരന്മാർ മരണപ്പെട്ടിട്ടുണ്ട് അവരുടെ ആരുടെയും ഭാര്യമാർ ഇതുപോലെ ഇറങ്ങി നടന്നിട്ട് അപരാധങ്ങൾ കാണിക്കുന്നില്ല എല്ലാവരുടെ അടുത്തു നിന്നും സഹായങ്ങൾ കൈ നീട്ടി വാങ്ങിയിട്ട് സഹായം കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരെയും പുറങ്കാൽ കൊണ്ട് ചവിട്ടി ഓടിക്കുന്ന ഒരു പരിപാടിയാണ് ഈ പറയുന്ന രേണു സുധി കാണിച്ചു കൂട്ടുന്നത് എന്നിട്ട് അതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ പറയുമ്പോൾ അവരുടെ കുറ്റം പറഞ്ഞു അവർ ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നും പറഞ്ഞു കുറേ അന്തങ്ങൾ രേണുവിൻ്റെ അന്തങ്ങൾ വന്ന് കമൻ്റ് ഇടുന്നുണ്ട് എന്തിനെ അവർ ജീവിക്കുന്നില്ല നമുക്ക് ആർക്കും ഒരു പരാതിയില്ല പക്ഷെ അവരുടെ ചില പ്രവർത്തികളും അവരുടെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകളുമാണ് അവരെ ഇത്രത്തോളം അവർക്ക് എന്താ പറയുക ഇത്രത്തോളം വിവാദങ്ങളിൽ അവർ പെട്ടത് അവരുടെ കയ്യിലിരിപ്പും അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ തന്നെയാണ് അവർക്ക് ഇത്രത്തോളം ഒരു നെഗറ്റീവ് കേൾക്കേണ്ടി വന്നത്